ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. കാളിയമർദ്ദനം. അങ്ങനെയിരിക്കെ ഒരു നാൾ ശ്രീകൃഷ്ണൻ രാമനെ കൂടാതെ ചങ്ങാതിമാരും ഒരുമിച്ച് കാളിന്ദി തീരത്തേക്ക് പോയി. വെയിലേറ്റും ദാഹിച്ചും വലഞ്ഞ ഗോക്കളും ഗോപന്മാരും കാളിന്ദിയിലെ വിഷദൂഷിതമായ വെള്ളം കുടിച്ചു. വിധിചോദിതരായി ആ ജലം തൊട്ടവരൊക്കെ കരയിൽ മരിച്ചു വീണു. സ്വജനങ്ങൾക്ക് ഏർപ്പെട്ട വിപത്ത് കണ്ട് യോഗേശ്വരനായ ശ്രീകൃഷ്ണൻ അമൃതവർഷിയായ സ്വകടാക്ഷത്താൽ അവരെയെല്ലാം ജീവിപ്പിച്ചു. ബോധം വീണ്ടുകിട്ടിയ അവ ബോധം വീണ്ടുകിട്ടിയ അവർ എഴുന്നേറ്റ് പരസ്പരം വിസ്മയത്തോടെ നോക്കി. വിഷപാനം കൊണ്ട് മരണമടഞ്ഞ തങ്ങൾ വീണ്ടും ഉണർന്നെഴുന്നേറ്റത് ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് അവരേവരും കരുതി. ശ്രീശുകൻ തുടർന്നരുളി, കാളസർപ്പത്തിൻ്റെ വിഷം കൊണ്ട് കാളിന്ദിയിലെ ജലം ദുഷിച്ചിരിക്കുന്നത് കണ്ട് അതിനെ ശുദ്ധമാക്കാൻ വേണ്ടി കൃഷ്ണൻ ആ സർപ്പത്തെ അവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചു. അപ്പോൾ പരീക്ഷിത്തു ചോദിച്ചു, അല്ലയോ മഹർഷേ, ആ സർപ്പം അനേക യുഗങ്ങളായി അവിടെ പാർക്കാൻ ഇടയായതെങ്ങനെ? അഗാധ ജലത്തിൽ കിടക്കുന്ന പാമ്പിനെ ഭഗവാൻ കീഴടക്കിയത് എങ്ങനെ? സ്വതന്ത്രനും സർവവ്യാപിയുമായ ഭഗവാന്റെ ഗോപാല ലീലാമൃതം പാനം ചെയ്താൽ ആർക്കെങ്കിലും മതിയാവുകയുണ്ടോ? ശുകമുനി മറുപടി പറഞ്ഞു, കാളിന്ദിയിൽ ഒരു വൻ കയത്തിലാണ് കാളിയൻ പാർത്തിരുന്നത്. വിഷാഗ്നി കൊണ്ട് അതിലെ വെള്ളം തിളച്ചുകൊണ്ടിരുന്നു. അതിനു മീതെ കൂടി പറക്കുന്ന പക്ഷികൾ പോലും ചത്തുവീഴാറുണ്ട്. വിഷം കലർന്ന വെള്ളത്തിലെ അലമാലയിൽ തട്ടി നീർക്കണങ്ങളും വഹിച്ചുകൊണ്ട് വീശുന്ന കാറ്റേറ്റ് തീരത്തുള്ള ചരങ്ങളും അചരങ്ങളും നശിച്ചു. വിഷരൂക്ഷനായ സർപ്പത്തെയും വിഷദൂഷിതമായ നദിയെയും കണ്ട് ദുഷ്ടനിഗ്രഹത്തിനായി അവതാരമെടുത്ത ഭഗവാൻ ഉയരമേറിയ ഒരു കദംബമരത്തിന്മേലേറി കച്ചകെട്ടി കൈകൊട്ടി പുഴയിലേക്ക് എടുത്തു ചാടി. വിശ്വനാഥൻ എടുത്തു ചാടിയപ്പോൾ കയമെല്ലാം ഇളകിമറിഞ്ഞു. ക്ഷോഭം കൊണ്ട് കയത്തിലെ പാമ്പുകളുടെ വിഷം പുറത്തു പാഞ്ഞു. വിഷം കലർന്ന കയത്തിലെ ജലം അലയടിച്ചാർത്ത് നാലുപാടും ഒഴുകി. മത്തമാതംഗത്തെപ്പോലെ ജലലീലയാടുന്ന ഭഗവാൻ ഭുജദണ്ഡം കൊണ്ട് ജലത്തിൽ അടിച്ചപ്പോൾ ആ ഒച്ച കേട്ട കാളിയൻ ഈ ഭവനഭേദനത്തെ പൊറുക്കാതെ കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞെത്തി. കൊണ്ടൽ നിറം പൂണ്ട് ശ്രീവത്സമണിഞ്ഞ് മഞ്ഞപ്പട്ടു ചാർത്തി പുഞ്ചിരിയുതിർത്ത് ചെന്താർ ചേവടികളാർന്ന് നയനമോഹന രൂപം പൂണ്ട് നിർഭയം നീരവിഹാരം നടത്തുന്ന നന്ദനന്ദനനെ ആ കാളസർപ്പം മർമ്മങ്ങളിൽ കടിക്കുകയും വാൽകൊണ്ട് ചുറ്റി വരികയും ചെയ്തു. കൃഷ്ണപ്രാണരായ ഗോപന്മാർ കൃഷ്ണൻ ഇപ്രകാരം പാമ്പിനാൽ ചുറ്റപ്പെട്ട് അനങ്ങാതെ നിൽക്കുന്നത് കണ്ട് ദുഃഖവും ഭയവും താങ്ങാനാകാതെ ബോധം കെട്ടു വീണു.
പശുക്കളും കാളകളും മറ്റും കൃഷ്ണനെ തന്നെ നോക്കിക്കൊണ്ട് കണ്ണീരും വാർത്ത് കരഞ്ഞുകൊണ്ട് നിലകൊണ്ടു. തദവസരത്തിൽ ആസന്ന ഭയസൂചകങ്ങളായ ദുർനിമിത്തങ്ങൾ പലതും വ്രജത്തിൽ കാണായി. അവ കണ്ട് ഭയഭീതരായ നന്ദാദിഗോപന്മാർ അന്വേഷിച്ചപ്പോൾ ബലരാമനെ കൂടാതെയാണ് അന്ന് കൃഷ്ണൻ കാലിമേയ്ക്കാൻ പോയിരിക്കുന്നത് എന്നറിഞ്ഞു. ഭഗവൻ മഹിമ അറിവില്ലാത്തവരും കൃഷ്ണഗതപ്രാണരുമായ അവർ കൃഷ്ണൻ മരിച്ചു എന്ന് കരുതി ദുഃഖശോക ഭയാതുരരായി തീർന്നു. ഗോകുലത്തിലുള്ള സകലരും കുട്ടികളും വൃദ്ധന്മാരും സ്ത്രീകളും പുരുഷന്മാരും ഏവരും കരഞ്ഞും കൊണ്ട് കൃഷ്ണനെ കാണാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ഇവരിങ്ങനെ കാതരരായിരിക്കുന്നത് കണ്ടിട്ട് അനുജന്റെ പ്രഭാവം അറിവുള്ള ബലരാമൻ സ്വയം ചിരിച്ചതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഭഗവത് ലക്ഷണാങ്കിതങ്ങളായ പാദചിഹ്നങ്ങൾ സൂചിപ്പിച്ച വഴിയെ കൃഷ്ണനെ തേടി അവർ യമുനാ തടത്തിലെത്തി. അകലെ നിന്നു തന്നെ നാഗവേഷ്ടിതനായി നിശ്ചേഷ്ടനായി നിൽക്കുന്ന കൃഷ്ണനെ കണ്ടു. പുഴക്കരയിലെത്തിയപ്പോൾ ഗോപബാലന്മാർ നിഷ്പ്രജ്ഞരായി കിടക്കുന്നതും കാലികൾ നിന്ന് കരയുന്നതും കാണായി. ഇതൊക്കെ കണ്ട് നന്ദാദികൾ അത്യന്തം ദുഃഖപരവശരായി. കൃഷ്ണാനുരക്തകളായ ഗോപികൾ അദ്ദേഹത്തിൻ്റെ സ്നേഹവും മന്ദഹാസവും കടാക്ഷവും വാണികളും ഓർത്തുകൊണ്ട് പ്രിയതമൻ സർപ്പഗ്രസ്തനായി നിൽക്കുന്നത് കണ്ട് ദുഃഖസന്തപ്തരായി. അവർക്ക് ലോകം ശൂന്യമായി തോന്നി. മകന്റെ പിന്നാലെ പുഴയിലേക്ക് ചാടാൻ പുറപ്പെട്ട യശോദയെ തുല്യവ്യഥകളായ ഗോപിമാർ തടഞ്ഞു നിർത്തി കണ്ണീരും വാർത്തുകൊണ്ട് കണ്ണനിൽ തന്നെ ഉറപ്പിച്ച കൺകളോടെ കൃഷ്ണകഥകളും പറഞ്ഞ് ഗതപ്രാണരെ പോലെ നിലകൊണ്ടു. കൃഷ്ണപ്രാണരായ നന്ദാദികൾ കയത്തിലിറങ്ങാൻ തുനിഞ്ഞപ്പോൾ കൃഷ്ണമഹിമ അറിവുള്ള ബലരാമൻ അവരെ തടുത്തു. മർത്യപദവിയെ അനുവർത്തിച്ച് അല്പസമയം സർപ്പബദ്ധനെ പോലെ നിന്നുവെങ്കിലും അനന്യശരണരായ ഗോകുലവാസികൾ ഏവരും തന്നെ കുറിച്ച് പരിതാപാർത്തരാണ് എന്നറിഞ്ഞ് ഭഗവാൻ സർപ്പബന്ധനത്തിൽ നിന്നും മുക്തനായി നിലകൊണ്ടു. കൃഷ്ണൻ സ്വശരീരം വലുതാക്കിയപ്പോൾ ഞെരിഞ്ഞു തുടങ്ങിയ കാളിയൻ പിടിയയച്ച് കോപം പൂണ്ട് പടങ്ങളും പൊക്കി ചീറ്റിക്കൊണ്ട് കണ്ണും തുറിച്ച് മൂക്കിൽ കൂടി വിഷവും വമിച്ച് തീ പറക്കുന്ന മുഖത്തോടെ കൃഷ്ണനെ തന്നെ നോക്കി നിൽപ്പായി. വിഷാഗ്നി കാളുന്ന കണ്ണുകളോടെ കീറിയ നാവുകൊണ്ട് കടവായികളും നക്കി നിൽക്കുന്ന കാളിയനുമായി കളിക്കാൻ കൃഷ്ണൻ ഗരുഡനെ പോലെ അവനെ വട്ടം ചുറ്റി. അവനും തക്കവും കാത്തു കറങ്ങി. ഇങ്ങനെ കറങ്ങിത്തളർന്ന കാളിയൻ്റെ തലപിടിച്ച് താഴ്ത്തി തലയിൽ ചാടിക്കയറി ആ അഖിലകലാതിഗുരുവായ ഭഗവാൻ നൃത്തം ആരംഭിച്ചു. കൃഷ്ണൻ നൃത്തമാടാൻ തുടങ്ങുന്നത് കണ്ട് ഗന്ധർവസിദ്ധ ഗന്ധർവസിദ്ധ സു സുരചാരണാദികൾ പുഷ്പോപഹാരങ്ങളുമെടുത്ത് മൃദംഗപണവാദി വാദ്യഘോഷങ്ങളോടെ അത്യാഹ്ലാദപൂർവം വന്നെത്തി.
ശതശീർഷനായ കാളിയൻ്റെ താ താഴാത്ത തലയിൽ ചവിട്ടി ഭഗവാൻ അവനെ തളർത്തി. അവൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോരയൊഴുകാൻ തുടങ്ങി. കാളിയൻ കുഴഞ്ഞു. കണ്ണുകളിൽ കൂടി വിഷം വമിച്ചുകൊണ്ടും കോപത്താൽ ചീറ്റിക്കൊണ്ടും അവൻ ഉയർത്തുന്ന തലയിൽ ചാടി കൃഷ്ണൻ നൃത്തം വച്ച് അവനെ അടക്കി. കൃഷ്ണന്റെ താണ്ഡവം കൊണ്ട് പടങ്ങളടങ്ങി ചോര വമിച്ച് തളർന്ന് വിവശനായ കാളിയൻ ചരാചരഗുരുവും പുരാണപുരുഷനുമായ ശ്രീനാരായണനെ മനസാ സ്മരിക്കുകയും ശരണം പ്രാപിക്കുകയും ചെയ്തു. വിശ്വോദരൻ്റെ പാദപ്രഹാരം കൊണ്ട് പരവശനായ കാളിയനെ കണ്ട് അവൻ്റെ പത്നിമാർ കൃഷ്ണൻ്റെ അടുത്ത് ആടയും മുടിയുമഴിഞ്ഞ് അലങ്കാരങ്ങളും കൊഴിഞ്ഞ് ഓടിയണഞ്ഞു. അതിഭീതരായ നാഗപത്നികൾ സന്താനങ്ങളെ മുമ്പിൽ നിർത്തിയും കൊണ്ട് ഭർത്താവിനെ മോചിപ്പിക്കാനുള്ള ആഗ്രഹത്തോടെ ശരണാഗത വത്സലനായ ഭഗവാനെ ശരണം പ്രാപിച്ച് നമസ്കരിച്ചു. നാഗപത്നികൾ ഭഗവാനെ വാഴ്ത്തി. കൃതാപരാധനായ ഇവനിൽ അവിടുന്ന് ഏൽപ്പിച്ച ദണ്ഡം ഉചിതം തന്നെ. ശത്രുവിനെയും പുത്രനെയും സമദൃഷ്ട്യാ വീക്ഷിക്കുന്ന അങ്ങ് ദുഷ്ടനിഗ്രഹത്തിനായിട്ടാണല്ലോ അവതരിച്ചത്. ആ നിഗ്രഹവും അവരുടെ അനുഗ്രഹത്തിനായിട്ടു തന്നെ. അസത്തുക്കളിൽ അവിടുന്ന് ഏൽപ്പിക്കുന്ന ശിക്ഷ പാപഹരമാകുന്നു. സർപ്പജന്മം ലഭിച്ച ഞങ്ങളിൽ അങ്ങ് ക്രോധിച്ചുവെങ്കിൽ ആ ക്രോധം ഞങ്ങൾക്ക് അനുഗ്രഹമായിട്ടു തന്നെയാണ് വന്നു ഭവിച്ചിരിക്കുന്നത്. സർവജീവസ്വരൂപനായ അവിടുത്തെ അനുഗ്രഹത്തിന് പാത്രമാകാൻ ഇവൻ പൂർവജന്മത്തിൽ എന്ത് തീവ്രതപസ്സാണാവോ ചെയ്തിരിക്കുന്നത്? എന്ത് ധർമ്മമാണോ ആചരിച്ചിരിക്കുന്നത്? ഏതൊരു പാദപത്മപരാഗം സ്പർശിക്കാൻ അർഹത നേടുന്നതിനായി സാക്ഷാൽ ലക്ഷ്മീദോ സാക്ഷാൽ ലക്ഷ്മീദേവി പോലും തീവ്രതപസ് ആചരിച്ചുവോ? ആ അനുഗ്രഹം ലഭിക്കാൻ ഇവന് അർഹതയുണ്ടായത് എങ്ങനെ എന്നറിയുന്നില്ല. അവിടുത്തെ ചരണരേണുക്കൾ ലഭിച്ചവന് സ്വർലോകവാസമോ സാർവഭൗമത്വമോ ബ്രഹ്മപദവിയോ രസാതലാധിപത്യമോ യോഗസിദ്ധികളോ കൈവല്യമോ ഒന്നും അഭികാമ്യമല്ല. സംസാരചക്രത്തിൽ കിടന്നു കറങ്ങുന്ന ജീവന് അങ്ങയെ ആശ്രയിച്ചാൽ ആഗ്രഹിക്കുന്നത് ലഭിക്കും. തമോമയനും ക്രോധവശനുമായ ഈ സർപ്പരാജൻ അന്യർക്ക് അലഭ്യമായ അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമായിരിക്കുന്നു. സർവൈശ്വര്യ പരിപൂർണനായി, അന്തര്യാമിയായി, ദേവാധിനാഥനായി, ഭൂതാവാസനായി, നിത്യനായി, ഏകനായിരിക്കുന്ന പരമാത്മാവിനായിക്കൊണ്ട് നമസ്കാരം. ജ്ഞാനവിജ്ഞാനനിധിയായി, സർവവ്യാപിയായി, അനന്തശക്തിയായി, ഗുണരഹിതനായി, അവികാരിയായി, പ്രകൃതി നിയാമകനായി വർത്തിക്കുന്ന അവിടേക്ക് നമസ്കാരം. കാലരൂപനും കാലാശ്രയനും കാലസാക്ഷിയും വിശ്വരൂപനും വിശ്വസാക്ഷിയും വിശ്വഹേതുവും വിശ്വകർത്താവുമായ അവിടേക്ക് നമസ്കാരം. പഞ്ചഭൂതങ്ങൾ, പഞ്ചവിഷയങ്ങൾ, ദശേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ സ്വരൂപങ്ങളോടുകൂടിയവനും ത്രിഗുണമൂലമായ അഭിമാനത്താൽ മറയ്ക്കപ്പെട്ട സ്വരൂപത്തെ മറയ്ക്കപ്പെട്ട സ്വരൂപത്തോടെ ജീവരൂപേണ വാഴുന്നവനുമായ അങ്ങേക്ക് നമസ്കാരം. അനന്തനും സൂക്ഷ്മനും കൂടസ്ഥനും സർവജ്ഞനുമായ അവിടേക്ക് നമസ്കാരം. വേദമൂലവും വേദാനുശാസകനും വേദസ്വരൂപിയുമായ അങ്ങേക്ക് നമസ്കാരം. സങ്കർഷണനായി വാസുദേവനായി പ്രദ്യുമ്നനായി അനിരുദ്ധനായി ഭക്തനാഥനായിരിക്കുന്ന അവിടേക്ക് നമസ്കാരം. നിഷ്കാമനും സത്യസങ്കല്പനുമായ അങ്ങ് കടാക്ഷമാത്രേണ പ്രകൃതിയിൽ ലയിച്ചു കിടക്കുന്ന ജീവസംസ്കാരങ്ങളെ ഉണർത്തി കാലശക്തിയെ ആശ്രയിച്ച് ത്രിഗുണങ്ങൾ കൊണ്ട് പ്രാണികളുടെ സംസ്കാരങ്ങൾക്ക് അനുരൂപങ്ങളായ ശരീരങ്ങളെ സൃഷ്ടിക്കുകയും പാലിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. ശാന്തങ്ങളും ഘോരങ്ങളും മൂഢങ്ങളുമായ സമസ്ത പ്രാണികളും അങ്ങയുടെ മൂർത്തിഭേദങ്ങളാണ്. ധർമ്മരക്ഷണ തൽപരനായ അവിടേക്ക് ഇപ്പോൾ ശാന്തരൂപങ്ങളാണ് പ്രിയങ്കരങ്ങൾ. അങ്ങയെ അറിയാൻ കഴിവിഴാത്ത ഈ മൂഢന്റെ അപരാധം അവിടുന്ന് ക്ഷമിച്ചാലും ഭഗവൻ അനുഗ്രഹിച്ചാലും. ഇതാ ഇവൻ്റെ പ്രാണൻ പോകാറായി. സജ്ജനങ്ങൾ സ്ത്രീകളിൽ കരുണാലുക്കളാണല്ലോ. ഞങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾക്ക് തന്നരുളിയാലും അവിടുത്തെ കിങ്കരികളായ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആജ്ഞാപിച്ചാലും അങ്ങയുടെ ആജ്ഞ അനുസരിച്ചാൽ സർവഭയങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമല്ലോ. നാഗപത്നികളാൽ ഇപ്രകാരം സംസ്തുതനായ ഭഗവാൻ പാദപ്രഹാരം കൊണ്ട് മൂർച്ഛിതനായ കാളിയനെ വിട്ടു. മെല്ലെ പ്രാണൻ വീണ്ടു കിട്ടിയ കാളിയൻ ദീനനായി നെടുവീർപ്പിട്ടുകൊണ്ട് സവിനയം കൃഷ്ണനോട് ഈ വിധം പറഞ്ഞു: നാഥ, ജന്മനാ തന്നെ ഞങ്ങൾ ഖലന്മാരും താമസന്മാരും അതിക്രോധികളുമാകുന്നു. സ്വഭാവം മാറ്റാൻ വയ്യല്ലോ. അതുകൊണ്ടാണല്ലോ ജീവജാലങ്ങൾ അസത്തായ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത്. താതാ, നാനാ സ്വഭാവ വീര്യാകൃതികളോടുകൂടിയ ഈ ജീവജാലങ്ങളെ സൃഷ്ടിച്ചത് അവിടുന്ന് തന്നെയല്ലോ. അവയിൽ ജാത്യാ തന്നെ അതികോപനശീലരായ സർപ്പങ്ങളായ ഞങ്ങൾ അങ്ങയുടെ മായയെ എങ്ങനെ തരണം ചെയ്യും? ഇതിനു കാരണം സർവജ്ഞനും ജഗദീശ്വരനുമായ അവിടുന്ന് തന്നെ. അങ്ങയുടെ ഇഷ്ടം പോലെ അനുഗ്രഹമോ നിഗ്രഹമോ എന്തു വേണമെങ്കിലും ചെയ്താലും. ഇത് കേട്ട് ശ്രീ ഭഗവാനരുളി, ഹേ സർപ്പ, നീ ഇവിടെ പാർത്തുകൂടാ. ഇതിലെ ജലം മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഉപയോഗിക്കാനുള്ളതാണ്. അതിനാൽ നീ ദാരാപത്യാദികളോടുകൂടി കടലിലേക്ക് പോവുക. പുലർകാലത്തും അന്തിക്കും എൻ്റെ ഈ അനുശാസനം സ്മരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്നവർക്ക് നിങ്ങളിൽ നിന്നും യാതൊരു ഭയവും ഏർപ്പെടരുത്. എൻ്റെ ലീലാസ്ഥാനമായ ഇവിടെ ഉപവസിച്ച് സ്നാ ഉപവസിച്ച് സ്നാനം ചെയ്ത് ഈ ജലം കൊണ്ട് ദേവാദികളെ തർപ്പണം ചെയ്ത് എന്നെ സ്മരിച്ചാരാധിക്കുന്നവൻ സർവവിധ പാപങ്ങളിൽ നിന്നും മുക്തനായിത്തീരും. ഗരുഡനെ പേടിച്ചാണല്ലോ രമണകം വെടിഞ്ഞ് നീ ഇങ്ങോട്ട് പോന്നത്. ആ ഗരുഡൻ മേലാൽ നിന്നെ ഉപദ്രവിക്കുന്നതല്ല, നിന്റെ ശിരസ് എൻ്റെ പാദചിഹ്നങ്ങളാൽ അങ്കിതമായതുകൊണ്ട്.
അത്ഭുതകർമാവായ കൃഷ്ണനാൽ ഇപ്രകാരം ആജ്ഞപ്തരായ കാളിയനും പത്നിമാരും സാദരം അദ്ദേഹത്തെ പൂജിച്ചു. ദിവ്യങ്ങളായ അമ്പരങ്ങൾ, മാലകൾ, രത്നങ്ങൾ, അതിവിശിഷ്ടങ്ങളായ ആഭരണങ്ങൾ, ദിവ്യഗന്ധാനുലേപനങ്ങൾ, മനോഹരമായ നീലോൽപലമാല ഇവയെല്ലാം കാഴ്ചവെച്ച് അവർ ശ്രീഭഗവാനെ ആരാധിച്ചു. അനന്തരം കാളിയൻ കളത്രപുത്രമിത്രങ്ങളോടുകൂടി ഭഗവാനെ വന്ദിച്ചു വലം വച്ച് അനുഗ്രഹം നേടി സമുദ്രത്തിലുള്ള ദ്വീപിലേക്ക് യാത്രയായി. ലീലാമാനുഷവേഷനായ ഭഗവാന്റെ കാരുണ്യത്താൽ അന്നു മുതൽ കാളിന്ദീജലം നിർവിഷവും സ്വച്ഛവും ആയിത്തീർന്നു. പരീക്ഷിത്തു ചോദിച്ചു, നാഗനിലയമായ രമണകം കാളിയൻ ഉപേക്ഷിക്കാൻ കാരണമെന്ത്? കാളിയൻ മാത്രം ഗരുഡനോട് എന്ത് തെറ്റാണ് ചെയ്തത്? ശ്രീശുകൻ ഉത്തരമരുളി, മാസം തോറും നാഗങ്ങൾ ഗരുഡന് ആഹാരത്തിനായി ബലി ഒരു മരച്ചുവട്ടിൽ വെച്ചിരിക്കണം എന്ന് നിശ്ചയം ചെയ്തിരുന്നു. ആത്മരക്ഷയ്ക്കു വേണ്ടി നാഗങ്ങൾ കറുത്ത വാവുതോറും തങ്ങളുടെ ഭാഗം നൽകിപ്പോന്നു. വിഷവീര്യമതോദ്ധതനായ കാളിയൻ ഗരുഡനെ വിഗണിച്ച് ആ ബലി സ്വയം ഭക്ഷിച്ചു. അതറിഞ്ഞ് കോപം പൂണ്ട ഗരുഡൻ കാളിയനെ കൊല്ലാനായി പാഞ്ഞെത്തി. നേരിട്ട് പാഞ്ഞു വരുന്ന ഗരുഡനെ വിഷായുധനായ കാളിയൻ ഫണങ്ങളുയർത്തി നാക്കും നീട്ടി കണ്ണും തുറിച്ച് പാഞ്ഞു ചെന്ന് ഉഗ്രമായി കടിച്ചു. പ്രചണ്ഡവേഗനായ വിഷ്ണുവാഹനൻ അതിക്രോധത്തോടെ കാളിയനെ പൊന്നിറമാർന്ന തൻ്റെ ഇടത് ചിറകുകൊണ്ട് ശക്തിയായി അടിച്ചു. സുവർണപക്ഷാഭിഹതനായ കാളിയൻ ഭയഭീതനായി ഗരുഡന് ദുഷ്പ്രവേശ്യമായ കാളിന്ദി ഹ്രദത്തിലേക്ക് പോയി. ഗരുഡൻ ഒരിക്കൽ ക്ഷുധാർത്തനായിട്ട് കാളിന്ദിയിൽ നിന്നും മത്സ്യം പിടിച്ചു തിന്നുകൊണ്ടിരുന്നു. സൗഭരി മഹർഷി അരുത് എന്ന് വിലക്കിയിട്ടും വിശപ്പു കാരണം ഗരുഡൻ അത് വകവച്ചില്ല. മീനരാജനെ ഗരുഡൻ പിടിച്ചു തിന്നപ്പോൾ മറ്റു മത്സ്യങ്ങൾ അതീവ ദുഃഖിതരായി. അത് കണ്ട് കരുണ പൂണ്ട സൗഭരി ഈ വിധം പറഞ്ഞു, ഇനി ഗരുഡൻ ഇവിടെ വന്ന് മത്സ്യങ്ങളെ പിടിക്കുകയാണെങ്കിൽ അവൻ്റെ പ്രാണൻ പോകും. ഞാനീ പറയുന്നത് സത്യമാകുന്നു. സൗഭരിയുടെ ഈ ശാപം കാളിയൻ മാത്രം അറിഞ്ഞിരുന്നു. അതിനാൽ ഗരുഡനെ ഭയന്ന് അവൻ ഇവിടെ വന്നു പാർത്തു. ശ്രീകൃഷ്ണൻ അവനെ അവിടെ നിന്നും ഓടിക്കുകയും ചെയ്തു. നാഗങ്ങൾ കാഴ്ചവെച്ച ദിവ്യാംബരങ്ങൾ, ഗന്ധ ഗന്ധങ്ങൾ, മാല്യങ്ങൾ, രത്നങ്ങൾ ഇവയാൽ അലങ്കൃതനായി ഹ്രദത്തിൽ നിന്നും പുറത്തു വന്ന കൃഷ്ണനെ കണ്ട് സകല ഗോപന്മാരും അത്യന്തം ആനന്ദത്തോടെ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. യശോദയും രോഹിണിയും നന്ദനും ഗോപന്മാരും കൃഷ്ണനെ തിരിച്ചു കിട്ടിയപ്പോൾ ലബ്ധപ്രാണരായി. കൃഷ്ണമാഹാത്മ്യം അറിവുള്ള ബലരാമൻ അനുജനെ മന്ദഹാസപുരസരം ആലിംഗനം ചെയ്തു. തരുക്കളും പശുക്കളും വൃഷങ്ങളും വത്സങ്ങളും ആനന്ദനിർവൃതരായി. പുരോഹിത ബ്രാഹ്മണർ ഭാര്യാസമേതം വന്ന് നന്ദനോട് പറഞ്ഞു, കാളിയഗ്രസ്തനായ അങ്ങയുടെ പുത്രൻ ദൈവാധീനത്താൽ രക്ഷിതനായി. കൃഷ്ണൻ സുരക്ഷിതനായി തിരിച്ചു വന്നതിൽ ബ്രാഹ്മണരായ ഞങ്ങൾക്ക് ദാനം നൽകിയാലും. അത് കേട്ട് സന്തുഷ്ടനായ നന്ദൻ അവർക്ക് ഗോക്കളെയും സ്വർണവും ദാനം ചെയ്തു. പുത്രനെ വീണ്ടു കിട്ടിയ മഹാഭാഗ്യവതിയായ യശോദ കൃഷ്ണനെ മടിയിലെടുത്തു വച്ച് കെട്ടിപ്പിടിച്ച് ആനന്ദാശ്രുക്കൾ വർഷിച്ചു. വിശപ്പും ദാഹവും ക്ഷീണവും കൊണ്ട് തളർന്ന വ്രജവാസികളും ഗോക്കളും അന്ന് രാത്രി കാളിന്ദിയുടെ തീരത്ത് അടുത്തൊരിടത്ത് പാർത്തു. പാതിരാവായപ്പോൾ ഉണങ്ങി വരണ്ട ആ കാടിന് തീപിടിച്ചു. ഉറങ്ങിക്കിടന്ന വ്രജവാസികൾ കാട്ടുതീയുടെ നടുക്കുപെട്ടു. ചൂടേറ്റ് ചാടിപ്പിടഞ്ഞ് പരിഭ്രമിച്ചെഴുന്നേറ്റ ഗോപന്മാർ മായാമനുജനായ കൃഷ്ണനെ ശരണം പ്രാപിച്ചു. കൃഷ്ണ കൃഷ്ണ ഭാഗ്യനിധേ, രാമ അമിതപരാക്രമ, ഇതാ ഈ കൊടിയ കാട്ടുതീയ് അവിടുത്തെ സ്വജനങ്ങളായ ഞങ്ങളെ വിഴുങ്ങുന്നു. പ്രഭോ, അപാരമായ ഈ കാലാഗ്നിയിൽ നിന്ന് ഞങ്ങളെ കാത്തരുളണമേ. സർവഭയാപ സർവഭയാപഹമായ അവിടുത്തെ അടിമലർ വെടിയാൻ ഞങ്ങൾ ശക്തരല്ല. സ്വജനങ്ങൾക്ക് ഏർപ്പെട്ട ക്ലേശം കണ്ട് സർവശക്തിമാനായ ഭഗവാൻ ആ അഗ്നിയെ പാനം ചെയ്തു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.